ഇ സി ടേപ്സ് ട്രെക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് സമ്പൾക്ക് കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് ഇരുപത്തഞ്ച് നാൽപ്പത്തി ആറായി അയ്യായിരം ഒന്ന് എഴുപത്തിരണ്ട് പത്തൊമ്പത് പന്ത്രണ്ട് തൊണ്ണൂറ്റേഴായി അയ്യായിരം ഒന്ന് ഇരുപത്തൊന്ന് മുപ്പത്തി ആറ് തൊണ്ണൂറ്റി മൂന്ന് പന്ത്രണ്ടായി ആയിരം ഒന്ന് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് ഒന്ന് മുപ്പത്തെട്ട് അറുപത്തഞ്ച് മുപ്പത്തഞ്ച് എൺപത്തൊമ്പതായി അഞ്ഞൂറ് ഒന്ന് എൺപത്തിനാല് പത്തൊമ്പത് എൺപത്തിനാല് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്ലേസുള്ള ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണിലെ ടൂലെ ചാൻസ് അഭിനന്ദനങ്ങൾ ഉൾക്കെട്ടിന് അഭിനന്ദനകൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക കേരള ലോട്ടയിലെ ചാൻസ് സഭ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലസ് പാർട്ട് ടൂലിലെ ചാൻസ് സമ്പർട്ടുകൾ എന്തൊക്കെ നമുക്ക് ഓർഡായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് തെക്കറ്റമിറ്റുമായി മാത്രം എടുക്കുക വാട്ടർ ജൂലി ചാൻസ് നമ്പർ നോക്കാം നാൽപ്പത്താറ് എഴുപത് ഇരുപത്തഞ്ച് അറുപത്തൊന്ന് എഴുപത്തി ആറ് അമ്പത്തിനാല് ഇരുപത്തി മൂന്ന് നാൽപ്പത്താറ് തൊണ്ണൂറ്റിനാല് അറുപത്തൊന്ന് അത്ത നമ്പർ നോക്കാം പൂജ്യമേ ഇരുപത്താറ് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റെട്ട് ചാൻസ് ചാൻസ് പാർട്ട് പൂജനാല്പരണുകളാണ് ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് വീണ്ടും വരാം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക